ശ്രീ ഗുരുഭ്യോ നമഃ. എല്ലാവർക്കും നമസ്കാരം. കാലമാം കാട്ടിൽ പ്രപഞ്ച ഗോളമാം നൽ പൂമരത്തിൽ കാളിയെന്ന നാമമുള്ള വണ്ട് ഏതോ മൂളി മോദത്തോടെ ചുറ്റുന്നുണ്ട്. കാളിശക്തി വൈഭവം വാഴ്ത്തുന്ന മഹാകവി ശ്രീ സുബ്രഹ്മണ്യ ഭാരതിയുടെ തമിഴ് കവിതയിലെ രണ്ട് വരികളാണ്, വരികളുടെ തർജ്ജമയാണ് ഇത്. ആ കാളിശക്തിയുടെ മഹത്വം കുറിച്ച് പുരാതനമായിട്ടുള്ള തന്ത്രങ്ങളിൽ കൊടുത്തിട്ടുള്ള ചില വിവരങ്ങൾ നമുക്ക് നോക്കാം. കാശ്മീർ താഴ്വരയിൽ കാളീക്രമം എന്ന പേരിൽ കൃത്യമായ ഒരു തത്വദർശനമായി ഉടലെടുത്ത് പിന്നീട് നേപ്പാളിലും ഗൗഡദേശം എന്ന് പണ്ടുകാലത്ത് അറിയപ്പെട്ടിരുന്ന ബംഗാൾ, ഇപ്പോഴത്തെ ബംഗ്ലാദേശ്, പിന്നെ അസ്സാം, ത്രിപുര, കിഴക്കൻ ബീഹാർ, കിഴക്കൻ ജാർഖണ്ഡ്, ഉത്തര ഒഡിയ മുതലായ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും കാളികുലം അഥവാ ഗൗഡമാർഗം എന്ന പേരിൽ വിസ്താരമായ ഒരു ആരാധനാ പദ്ധതിയായിട്ട് കാളി ഉപാസന വികാസം പ്രാപിച്ചു. നേപ്പാളദേശമാരഭ്യ കാലിംഗാന്തം മഹേശ്വരി അഷ്ടാദശസു ദേശേഷു ഗൗഡമാർഗ പ്രകീർത്തിതഃ എന്നിങ്ങനെ ഈ ഗൗഡമാർഗം രൂപം കൊണ്ടതിൻ്റെ പ്രമാണം ആഗമരഹസ്യത്തിൽ പറയുന്നുണ്ട്. കാലം എന്ന വ്യവസ്ഥയാണ് അഥവാ നിശ്ചിതമായ ഒരു വിന്യാസമായി ഒരു അനുസ്യൂത ക്രമമായി ഒഴുകുന്നത് പോലെ തോന്നുന്ന കാലക്രമമാണ് സൃഷ്ടിക്കപ്പെട്ട ഈ പ്രപഞ്ചത്തിൽ ഏറ്റവും പ്രധാനം. ഈ പ്രാപഞ്ചിക ദശയുടെ മൗലികമായ ഘടകം എന്ന തത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ രൂപം കൊണ്ടതാണ് കാളീക്രമം. ശൈവ പ്രാധാന്യമായിട്ടുള്ള ഒരു താത്വിക ദർശനമായി ഈ കാളീക്രമ സിദ്ധാന്തത്തിൻ്റെ ഉദ്ഭവവും വികാസവും സംഭവിച്ചത് കാശ്മീരിലാണ്. എന്നാൽ ഇത് നേരത്തെ പറഞ്ഞ നേപ്പാൾ, ബംഗാൾ മുതലായ പ്രദേശങ്ങളിൽ വ്യാപിച്ചപ്പോൾ കാളിശക്തി സർവപ്രധാനയായ ആദ്യയായി പരിഗണിക്കപ്പെടുക മാത്രമല്ല, വിവിധ രൂപസങ്കല്പങ്ങളോടുകൂടിയ ആരാധനാ പദ്ധതികളും ഇവിടങ്ങളിൽ തന്നെയാണ് തുടങ്ങിയത് എന്നും അനുമാനിക്കപ്പെടുന്നുണ്ട്. കാളീകുല സാധന എന്നാണ് ഗൗഡദേശത്തിൽ അറിയപ്പെടുന്നത്. മാത്രമല്ല, ട്രാൻസ് ഹിമാലയാസ് അഥവാ ഉപരി ഹിമാലയം എന്നറിയപ്പെടുന്ന ടിബറ്റൻ പീഠഭൂമിയിലും മറ്റും പ്രചാരത്തിലുണ്ടായിരുന്ന വജ്രായണ ബൗദ്ധത്തിൻ്റെ സ്വാധീനവും കാളി മൂർത്തങ്ങളുടെ രൂപഘടനകളിൽ സംഭവിച്ചു എന്നാണ് മഹാമഹോപാധ്യായ ശ്രീ ഗോപിനാഥ് കവിരാജ് മുതലായ പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത്. രതിയിൽ നിമഗ്നമായിരിക്കുന്ന ഭാവം വജ്രായണ തന്ത്രത്തിൻ്റേത് തന്നെയാണ് എന്ന് ഉറപ്പിച്ച് പറയാവുന്നതാണ്. വിപരീത രഥാതുരയായ ദക്ഷിണാകാളിയെക്കുറിച്ച് കുറച്ച് കഴിഞ്ഞ് നമുക്ക് നോക്കാം.
കാലത്തിന്റെ ശക്തിയാണ്, കാലശക്തിയാണ് കാളി. കാലശക്തിയാ സർവമിതം ജഗത് പരിചാലയതി സൈവ കാലി പ്രകീർത്തിത യദ്വാ കാലയതി കലയതി വാ ഉത്പാദയതി പാലയതി പ്രളയേ പുനരാത്മന്യേവ വിലാപയതി ഇതി കാലി. അതായത് തന്റെ ശക്തി കൊണ്ട് ജഗത്തിനെ ചലിപ്പിക്കുന്നു, ജഗത്തിനെ ഉത്പാദിപ്പിക്കുന്നു, പരിപാലനം ചെയ്യുന്നു, ഏറ്റവും ഒടുവിൽ മഹാപ്രളയത്തിൽ തന്നിൽ തന്നെ ലയിപ്പിക്കുന്നു എന്നതുകൊണ്ട് കാലശക്തി ആയതുകൊണ്ട് കാലി. ലളയോർ അഭേദം എന്ന വിധിപ്രകാരം ലകാരം ളകാരമായും ഉപയോഗിക്കാം എന്നതുകൊണ്ട് കാളി എന്ന് പറയുന്നു. അരൂപായാഃ കാലികായാഃ കാലമാതുർ മഹാദ്യുതേഃ ഗുണക്രിയാനുസാരേണ ക്രിയതേ രൂപകൽപ്പന എന്ന് മഹാനിർവാണതന്ത്രം പറയുന്നു. അതായത് രൂപമില്ലാത്തവളും കാലശക്തിയും കാലക്രമത്തെ സൃഷ്ടിച്ചവളുമായ ഈ ശക്തി ഗുണക്രിയാ അനുസാരേണ, അതായത് സത്വം രജസ് തമസ് മുതലായ ഗുണങ്ങളും സൃഷ്ടി മുതലായ പഞ്ചകൃത്യങ്ങളും അനുസരിച്ച് വിവിധ രൂപങ്ങളിൽ സങ്കല്പിക്കപ്പെടുന്നു എന്ന് അർത്ഥം. ആഗമ തന്ത്രശാഖയിൽപ്പെട്ട ചില പ്രത്യേക ഗ്രന്ഥങ്ങളിൽ കാളി ആരാധനാ പദ്ധതികൾ പറഞ്ഞിട്ടുണ്ട്. ഉദാഹരണത്തിന് മഹാകാല സംഹിത, നിഗമകൽപ്പതരു, കാളീവിലാസതന്ത്രം, ശക്തിസംഗമതന്ത്രം, ഗുഹ്യസമാജതന്ത്രം, യോഗിനീതന്ത്രം, കാമാഖ്യാതന്ത്രം, നിരുത്തരതന്ത്രം, നിർവാണതന്ത്രം, മഹാനിർവാണതന്ത്രം, തോടലതന്ത്രം, രുദ്രയാമളം, ജയദ്രഥയാമളം ഇത്യാദി നിരവധി പുരാതന ആഗമതന്ത്രങ്ങളിലും കാളീപുരാണത്തിലും കാലശക്തിയായ കാളിയുടെ ഉപാസനാക്രമങ്ങൾ വിവരിച്ചിട്ടുണ്ട്. ഇത് കൂടാതെ പ്രാണതോഷിനി, ശാക്തപ്രമോദം, പുരശ്ചര്യാർണവം, കാളീകുലക്രമ സദ്ഭാവം, ശാക്താനന്ദ തരംഗിണി, കർപ്പൂരാതി സ്തോത്രം മുതലായ ഗൗഡദേശത്തിൽ പ്രാമുഖ്യമുള്ള ഗ്രന്ഥങ്ങളിലും നാനാപ്രകാരങ്ങളിലുള്ള കാളി മന്ത്രങ്ങളെക്കുറിച്ചും ധ്യാനരൂപങ്ങളെക്കുറിച്ചും കാളി തത്വത്തെക്കുറിച്ചുമൊക്കെ വിസ്തരിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. കാതി, ഹാദി, ക്രോധാദി, വാഗാദി, നാദി, ദാദി, പ്രണവാദി ക്രമങ്ങളിലുള്ള വിവിധ കാളി മന്ത്രങ്ങളും ഗുഹ്യകാളി, ചിന്താമണികാളി, സിദ്ധകാളി, ദക്ഷിണാകാളി, കാമകലാകാളി, ഹംസകാളി, ഇനിയും പലതരം കാളിമൂർത്തങ്ങളുടെ വേറെ വേറെയുള്ള ധ്യാനങ്ങളും ഒക്കെ ഈ ഗ്രന്ഥങ്ങളിൽ പ്രസ്താവിച്ചിട്ടുമുണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ളത് കാതിക്രമത്തിൽപ്പെട്ട മന്ത്രത്തോടു കൂടിയ ദക്ഷിണാകാളി സ്വരൂപമാണ്. അതിനെക്കുറിച്ചാണ് ഇവിടെ കൂടുതൽ പറയാനിരിക്കുന്നത്. എന്നാൽ ഈ ദക്ഷിണാകാളിക്കും മന്ത്രഭേദങ്ങൾ ധാരാളമുണ്ട്. അതിനനുസരിച്ച് നിരവധി ധ്യാന ശ്ലോകങ്ങളും ധ്യാനോക്ത സ്വരൂപ വിശേഷങ്ങളുമുണ്ട്.
പൊതുവായി പറയുകയാണെങ്കിൽ കാതിവിദ്യയിൽ ഇരുപത്തിരണ്ട് ബീജാക്ഷരങ്ങളുള്ള ദക്ഷിണാകാളി മന്ത്രമാണ് നേരത്തെ പറഞ്ഞ നേപ്പാൾ, ഗൗഡദേശം മുതലായ ഭാഗങ്ങളിൽ രഹസ്യ ഉപാസനയായി സാധനയുടെ ഉയർന്ന തലത്തിലെത്തിയ ഉപാസകർ ഉപാസിക്കുന്നത്. നമ്മൾ ഇവിടെ നോക്കാൻ പോണത് രണ്ട് ദക്ഷിണാകാളി സ്വരൂപങ്ങൾ മാത്രമാണ്. ആദ്യത്തേത് അതിപുരാതനവും വിചിത്രവും ആയിട്ടുള്ളതും പ്രപഞ്ച സൃഷ്ടിയെ ദ്യോതിപ്പിക്കുന്നതുമായ ഒരു സ്വരൂപം. രണ്ടാമത്തേത് പ്രപഞ്ച സൃഷ്ടി ഇനിയും തുടങ്ങിയിട്ടില്ല എന്നത് സൂചിപ്പിക്കുന്ന സ്വരൂപം. ആദ്യത്തേത് ഇരിക്കുന്ന ഭാവത്തിലും രണ്ടാമത്തേത് നിൽക്കുന്ന ഭാവത്തിലും ആണ്. ആദ്യത്തെ ദക്ഷിണാകാളി ഉത്കടകോണാസനം എന്ന ഒരു വിശേഷ ഭാവത്തിൽ ഇരിക്കുന്ന രൂപത്തിലാണ്. കാല് രണ്ടും ഒതുക്കി മടക്കി കുന്തിച്ചിരിക്കുന്നതിനെയാണ് ഉത്കടുകാസനം എന്ന് പറയുന്നത്. അത് തന്നെ രണ്ട് മുട്ടുകളും അകലത്തിൽ വിടർത്തിയിരിക്കുന്നതാണ് ഉത്കടകോണാസനം. താഴെ ജീവനില്ലാത്ത ശവരൂപത്തിൽ മലർന്നു കിടക്കുന്ന പരശിവത്തിൻ്റെ മുകളിൽ പൂർണ്ണപ്രജ്ഞയോടെ ഉണർന്നു കിടക്കുന്ന മഹാകാലൻ്റെ മേലെ മുട്ടുമടക്കി രണ്ടു കാലും വിശാലമായി വിരിച്ച് വിപരീതരതി എന്ന ഒരു നിലയിൽ ശ്രീ കാളികാദേവി ഇരിക്കുന്ന ഒരു രൂപമാണ് നമ്മൾ ആദ്യം നോക്കാൻ പോണ ദക്ഷിണാകാളികാ സ്വരൂപം. ഇവിടെ രണ്ട് ശിവമൂർത്തങ്ങളാണ് എന്നത് ശ്രദ്ധിക്കണം. ഏറ്റവും താഴെ ജീവനും ബോധമുമില്ലാതിരിക്കുന്ന ശവരൂപത്തിലും അതിനു മേലെ മഹാകാലനായി ബോധം വന്നിരിക്കുന്ന ഉണർന്നിരിക്കുന്ന അവസ്ഥയിലും ഉള്ള രണ്ട് ശിവമൂർത്തങ്ങളുടെ മുകളിലാണ് ശ്രീ ദക്ഷിണാകാളി ഇരിക്കുന്നത്. ആദ്യം ഈ ഉത്കടകോണാസനസ്ഥയായ ദക്ഷിണാകാളിയുടെ ധ്യാനോക്ത രൂപം എന്താണെന്ന് നോക്കാം. രുദ്രയാമള തന്ത്രത്തിൽ കൊടുത്തിട്ടുള്ള ഈ ധ്യാന ശ്ലോകത്തിൽ ദക്ഷിണാകാളിയുടെ സ്വരൂപവർണ്ണനം ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. കരാളവദനാം ഘോരാം മുക്തകേശീം ചതുർഭുജാം കാളികാം ദക്ഷിണാം ദിവ്യാം മുണ്ടമാലാ വിഭൂഷിതാം സദ്യശ്ഛിന്ന ശിരഃ ഖഡ്വാ വാമോർധ്വാധ കരാംബുജാം അഭയം വരദം ചൈവ ദക്ഷിണാധ ഊർധ്വപാണികാം മഹാമേഘപ്രഭാം ശ്യാമാം തഥാ ചൈവ ദിഗംബരാം കണ്ഠാവസക്തമുണ്ടാലീ ഗലദ്രുധിരചർച്ചിതാം കർണാവതംസതാനീത ശവയുഗ്മഭയാനകാം ഘോരദംഷ്ട്രാം കരാളാസ്യാം പീനോന്നത പയോധരാം ശവാനാം കരസംഘാതൈഃ കൃതകാഞ്ചീം ഹസന്മുഖീം സൃക്കദ്വയഗലദ്രക്തധാരാ വിസ്ഫുരിതാനനാം ഘോരരാവാം മഹാരൗദ്രീം ശ്മശാനാലയവാസിനീം ദന്തുരാം ദക്ഷിണവ്യാപി മുക്താലംബികചോച്ഛയാം ശവരൂപമഹാദേവ ഹൃദയോപരി സംസ്ഥിതാം ശിവാഭിർഘോരരാവാഭിശ്ചതുർദിക്ഷു സമന്വിതാം മഹാകാലേന ച സമം വിപരീതരതാതുരാം സുഖപ്രസന്നവദനാം സ്മേരാനന സരോരുഹാം ഏവം സഞ്ചിന്തയേത് കാളീം സർവകാമാർത്ഥസിദ്ധിതാം.
ഈ ധ്യാന ശ്ലോകത്തിൽ വിവരിച്ചിട്ടുള്ള ശ്രീ ദക്ഷിണാകാളികയുടെ സ്വരൂപം ഇങ്ങനെയാണ്. അതായത് ഭയാനകവും ഘോരവുമായ മുഖം, അഴിച്ചിട്ടിരിക്കുന്ന കേശം, കഴുത്തിൽ ശിരോമാല ധരിച്ചിരിക്കുന്നു, നാല് കൈകൾ, ഇടതുവശത്തുള്ള രണ്ട് കൈകളിൽ താഴെയുള്ള കൈയിൽ പുതുതായി ഛേദിച്ച ഒരു തലയും മുകളിൽ ഉയർത്തിയുള്ള കൈയിൽ ഖഡ്ഗവും ധരിച്ചിരിക്കുന്നു. വലതുവശത്ത് രണ്ട് കൈകൾ ഉള്ളതിൽ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത് അഭയമുദ്രയും താഴെയുള്ളത് വരമുദ്രയും പ്രദർശിപ്പിക്കുന്നു. ഇരുണ്ട മേഘത്തിൻ്റെ കറുത്ത നിറമാണ് ശരീരത്തിന്, നഗ്നസ്വരൂപമാണ്. കഴുത്തിൽ ധരിച്ചിരിക്കുന്ന മാലയിൽ കോർത്തുള്ള ശിരസുകളിൽ നിന്നും രക്തം വാർന്ന് ശരീരമാകെ നനഞ്ഞിരിക്കുകയാണ്. രണ്ട് മനുഷ്യ ശവങ്ങളെയാണ് രണ്ട് കാതുകളിലും കർണാഭരണമായി അണിഞ്ഞിരിക്കുന്നത്. കരാളമായ വായിൽ പല്ലുകൾ പ്രകടമായി കാണപ്പെടുന്നു. ബൃഹത്തായ സ്തനങ്ങളുമുണ്ട്. മനുഷ്യ ശവത്തിൽ നിന്നും അറുത്തുമാറ്റിയ കൈകൾ കോർത്താണ് അരയിൽ കെട്ടിയിരിക്കുന്നത്. ചിരിക്കുന്ന മുഖത്തിലെ വായയുടെ രണ്ടറ്റത്തു നിന്നും രക്തം ഒലിക്കുന്നുണ്ട്. ഈ ശരീരവർണ്ണനയുടെയൊക്കെ സൂക്ഷ്മതത്വം അടുത്ത ഭാഗത്തിൽ രണ്ടാമത്തെ ദക്ഷിണാകാളി സ്വരൂപം വർണ്ണിക്കുമ്പോൾ വിശദീകരിക്കുന്നുണ്ട്. കഠോരമായി ശബ്ദം പുറപ്പെടുവിക്കുന്നവളാണ്. നാലുപുറവും നരികൾ അലറിക്കൂകുന്ന ശ്മശാനമാണ് അതിഭയാനക രൂപത്തിലുള്ള അവളുടെ വാസസ്ഥാനം. ശവരൂപത്തിലുള്ള മഹാദേവന്റെ മുകളിൽ മഹാകാലനുമായി ഉത്കട കോണാസനത്തിൽ വിപരീതരതിയിൽ ആനന്ദിക്കുന്നവളാണ് ഈ ഭഗവതി. സുഖപ്രസന്നവദനാം സ്മേരാനന സരോരുഹാം ഏവം സഞ്ചിന്തയേത് കാളീം സർവകാമാർത്ഥസിദ്ധിതാം. ഇപ്രകാരമാണ് പ്രചണ്ഡമായ സ്വരൂപമാണെങ്കിലും നിർവൃതി പകരുന്ന പ്രസന്നമായ മുഖകമലത്തോടു കൂടിയവളായിരിക്കുന്ന ആ ദക്ഷിണാകാളിയെ സകല ആഗ്രഹങ്ങളുടെയും പൂരണത്തിനായി ധ്യാനിക്കേണ്ടത് എന്ന് ഈ ധ്യാന ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുകയാണ്. കാലശക്തിയായ കാളിയുടെ പ്രത്യേകത അഥവാ കാളിതത്വത്തിൻ്റെ സർവപ്രധാനമായ ഔന്നത്യം എന്താണ്? മഹാനയപ്രകാശത്തിൽ അതിദീർഘമായിട്ട് ഇത് വിവരിച്ചിട്ടുണ്ട്. സാധാരണ ശിവാദ്വൈതത്തിലും ശിവാദ്വൈതത്തിൽ നിന്നും ഉദ്ഭവിച്ച ശ്രീക്രമത്തിലും ശ്രീ പരമേശ്വരന്റെ ആത്മവിശ്രാന്തി എന്ന് പറയുന്ന അനുത്തര ശിവാവസ്ഥ അഥവാ നിർഗുണ ബ്രഹ്മാവസ്ഥയാണ് ഏറ്റവും പരമോന്നതമായ പദമായി പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് അത് അനുത്തരം എന്ന് വെച്ചാൽ അതിനപ്പുറത്ത് മറ്റൊന്നും ഇല്ലാത്തത് എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. എന്നാൽ ഇവിടെ കാളീകുലത്തിൽ ഭഗവതിയായ കാലശക്തിയുടെ ധാമം അഥവാ സ്ഥാനം ശ്രീ പരമേശ്വരന്റെ പരാഹന്ത എന്ന് പറയുന്ന ആത്മവിശ്രാന്തിക്കും അപ്പുറത്തുള്ള ശൂന്യപദമായിട്ടാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്.
മഹാനയ പ്രകാശത്തിൽ ഇത് വ്യക്തമാക്കുന്നു ഇങ്ങനെ: മഹേശ്വരസ്യാത്മവിശ്രാന്തി പരാഹന്താത്മികാ ഹിയാ തസ്യാ അപി പരാവസ്ഥ ഭാതി സൂക്ഷ്മപ്രഭേദതഃ തദ്ദേവീധാമ യത്രാസൗ കാന്തിശീകോ വിഭുർഭവേത്. മഹേശ്വരന്റെ സ്വന്തം ആത്മവിശ്രാന്തി, അതായത് തന്നിൽ തന്നെ അന്തർമുഖമായുള്ള വിശ്രമം അഥവാ ആത്മസങ്കോചമായുള്ള ഏകീകരണമാണ് പരാഹന്ത എന്ന് പറയപ്പെടുന്നത്. ശ്രീക്രമത്തിൽ ആ പരാഹന്ത സ്വരൂപിണിയാണ് പരാശക്തി. പ്രകാശത്തിന്റെ വിമർശം എന്ന പോലെ ശ്രീക്രമത്തിൽ സാമരസ്യഭാവത്തിലാണ് ശിവശക്തികൾ. എന്നാൽ ഇവിടെ കാളീകുല സിദ്ധാന്തത്തിൽ അതിസൂക്ഷ്മമായ ഭേദത്തോടു കൂടി ആ പരാവസ്ഥയെയും കടന്നുള്ള ധാമമാണ്, പദം ആണ് ഈ കാലശക്തിയായ കാളിയുടേത്. എത്രാസൗ കാന്തിശീകോ വിഭുർഭവേത്. ദേവന്മാർ കൂടി ആ പദത്തെ നോക്കി ഭയപ്പെട്ട് വിറയ്ക്കുന്നു. അവർക്ക് ചിന്തിക്കാനും കൂടി പറ്റാത്ത ശൂന്യതലമാണ് അത് എന്ന അർത്ഥം. യാ കാലാഗ്രാസ വിശ്രാന്തിസ്തദ്രൂപം പരമേശിതുഃ യാ തു വിശ്രാന്തി വിശ്രാന്തിസ്തദ്ദേവീ രൂപമീഷ്യതേ. അതായത് ശ്രീപരമേശ്വരന്റെ ആത്മലയമാകുന്ന നിർഗുണ പരാവസ്ഥയും കൂടി ലയം പ്രാപിക്കുന്ന ശൂന്യതലമാണ് കാളിയുടേത്. യാതു വിശ്രാന്തി വിശ്രാന്തി തദ്ദേവി രൂപമീഷ്യതേ എന്നതിൻ്റെ അർത്ഥം അതാണ്. അതുകൊണ്ട് ഈ കാളീകുല സിദ്ധാന്തത്തിൽ മുപ്പത്തിയാറ് തത്വങ്ങളും കഴിഞ്ഞ് മുപ്പത്തേഴാമത്തെ തത്വം കൂടി പറയുന്നുണ്ട്. ഈ കാളീതത്വ പ്രകാരം സൃഷ്ടി തുടങ്ങുന്നതും ശൂന്യപദമായ കാളിയിൽ നിന്ന് തന്നെയാണ്. ശക്തിസംഗമതന്ത്രത്തിൽ അത് ഇങ്ങനെ വിവരിക്കുന്നുണ്ട്. മഹാപ്രളയമാസാദ്യ കോടി ബ്രഹ്മാണ്ഡ നായിക ശിവശക്തിമയം ദേഹമേകീകൃത്യ സദാസ്ഥിത സാമരസ്യം സമാസാദ്യ സർവരൂപാ ഹി പാർവതി ചിദ്വ്യാപകസ്വരൂപേണ സ്വയം ച ബിഭ്രതി പരാം ഏതസ്മിന്നൈവ കാലേ തു സ്വബിംബം പശ്യതി ശിവ തദ്ബിംബം തു ഭവേന്മായ തത്ര മാനസികം ശിവം സൃഷ്ടേരുത്പാദനാർത്ഥം തു ഭർതൃരൂപം പ്രകൽപ്പയേത് ആദിനാഥം തു മനസാ കൽപ്പാതീതസ്വരൂപിണം തം വിലോക്യ മഹേശാനി സൃഷ്ട്യുത്പാദന കാരണാത് ആദിനാഥം മാനസീകം സ്വഭർത്താരം പ്രകൽപ്പയേത് വിപരീതരതിം കൃത്വാ മഹാശൂന്യം വിധായ ച വിപരീതരതൗ ദേവി ബിന്ദുരേകോ ഭവത് പുരാ. അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളുടെയും സ്വാമിനിയായ ആ കാളിശക്തി ശിവശക്തിമയമായിരുന്ന തൻ്റെ സ്വരൂപം ഏകീകരിച്ച് ഒന്നാക്കി സ്ഥിതി ചെയ്യുന്നു. സാമരസ്യം സാധിച്ചിരിക്കുന്ന ശിവശക്തികളുടെ ഏകീകൃതമായിരിക്കുന്ന പരാഹന്താഭാവത്തിനും പരമായി അപ്പുറത്തായി ചിത് സ്വരൂപത്തിൽ സർവത്ര വ്യാപിച്ചും ഇരിക്കുന്ന ആ കാളിശക്തി തൻ്റെ ശൂന്യസ്വരൂപം പ്രതിബിംബമായി കാണുകയും അത് മായയായി രൂപം കൊള്ളുകയും ചെയ്യുന്നു.
സ്വബിംബം പശ്യതി തദ്ബിംബം തു ഭവേൻ മായ. മായയുടെ സ്പർശമേൽക്കാത്ത ശൂന്യപദമാണ് കാളിയുടേത്. മായാഹീനമായ ശൂന്യസ്വരൂപത്തിൽ മായാമയമായ പ്രതിബിംബം അവലോകനം ചെയ്യുന്നതാണ്, സ്വയം കാണുന്നതാണ് കാളീകുല സിദ്ധാന്തത്തിൽ സൃഷ്ടിയുടെ തിരശീല നീക്കൽ എന്ന് പറയാം. ശിവാദ്വൈതത്തിലും ശ്രീക്രമത്തിലും ഈ പ്രതിബിംബവാദം തന്നെയാണ് സൃഷ്ടി സിദ്ധാന്തമായി പറയുന്നത്. പക്ഷെ അവിടെ ശ്രീ പരമേശ്വരന്റെ പ്രതിബിംബമാണ് വിമർശമായി പരാശക്തിയിൽ പ്രതിഫലിക്കുന്നത്. ആ പ്രതിഫലനമാണ് പ്രപഞ്ചം. ഇവിടെ കാളീകുലത്തിൽ ആദ്യം സൃഷ്ടിക്കപ്പെടുന്നത് കാലം ആണ്. ആ മായയിൽ കൂടി തൻ്റെ തന്നെ സ്വരൂപത്തെ കാലം എന്ന ഒരു ഘടകമായി മഹാകാലനായ ശിവനായി തൻ്റെ മാനസികമായ മായാശക്തിയാൽ സൃഷ്ടിക്കുന്നു കാളി. സൃഷ്ടേരുത്പാദനാർത്ഥം തു ഭർത്തൃരൂപം പ്രകൽപ്പയേത്. പ്രപഞ്ചനിർമ്മാണ കൃത്യങ്ങൾ വീണ്ടും തുടങ്ങാനായി ശിവത്തെ തൻ്റെ ഭർത്തൃരൂപമായി സൃഷ്ടിക്കുന്നത് തന്നെയാണ് വീണ്ടും സൃഷ്ടിയുടെ മുപ്പത്തിയാറ് തത്വങ്ങളിലെ പ്രഥമ തത്വമായ ശിവതത്വത്തിൻ്റെ ആവിർഭാവം. കാലം ആണ് മഹാകാലൻ. കലനാത്ത് സർവഭൂതാനാം മഹാകാല പ്രകീർത്തിതഃ മഹാകാലസ്യ കലനാത്ത് ത്വമാദ്യ കാളികാ പരാ. സകല ചരാചരങ്ങളുടെയും ആവിർഭാവം കാലസ്വരൂപത്തിൽ മഹാകാലനാൽ സംഭവിക്കുന്നു. ആ മഹാകാലനെ തന്നെ സൃഷ്ടിക്കുന്നവളായതുകൊണ്ട് ആദ്യയാണ് ഈ കാളിശക്തി. അതായത് ഒന്നും കൂടി ചുരുക്കി പറയുകയാണെങ്കിൽ, പാരമാർത്ഥിക തലത്തിലുള്ള അനുത്തര പരശിവം നിർഗുണ പരബ്രഹ്മമാണ്. ആ ബ്രഹ്മതത്വത്തിന് അപ്പുറത്തുള്ള ശൂന്യപദമായിട്ടാണ് കാളീകുലത്തിൽ കാളിയുടെ സ്ഥാനം. കാളിയുടെ ആദ്യ സൃഷ്ടി കാലസ്വരൂപമായ ശിവനാണ്. അതാണ് മഹാകാലൻ. എന്നുവെച്ചാൽ നിർഗുണാവസ്ഥയിലുള്ള പരശിവത്തിൻ്റെ ആത്മവിശ്രാന്തിയെ അകറ്റി ബോധം കൊടുത്ത് കാലസ്വരൂപിയായ മഹാകാലനാക്കുന്നു എന്ന സൂക്ഷ്മാർത്ഥം മനസ്സിലാക്കണം. മഹാകാലനുമായി മേളിച്ച് ചരാചര പ്രപഞ്ചങ്ങളും ജീവജാലങ്ങളും സൃഷ്ടിക്കപ്പെടുന്നു. ആ കാളി സ്വരൂപം മഹാകാല സംഹിതയിൽ വർണ്ണിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. അചിന്ത്യാമിതാകാര ശക്തിസ്വരൂപ പ്രതിവ്യക്ത്യധിഷ്ഠാന തത്വൈകമൂർത്തി ഗുണാതീത നിർദ്വന്ദ്വബോധൈക ഗമ്യ ത്വമേകാ പരബ്രഹ്മരൂപേണ സിദ്ധ. അചിന്ത്യ അമിതാകാര ശക്തിസ്വരൂപ, കൽപ്പനാതീതവും സമാനമില്ലാത്തതുമാണ് ആ കാളീ സ്വരൂപം.
പ്രതിവ്യക്തി അധിഷ്ഠാന സത്വ ഏകമൂർത്തി. ചരാചര പ്രപഞ്ചമായും അതിലെ ജീവജാലങ്ങളായും സൃഷ്ടിയിൽ കൂടി ആവിർഭവിച്ചിട്ടുള്ള ഓരോന്നിൻ്റെയും ആധാരമായ സത്തയാണ് ആ കാളീശക്തി. ഗുണാതീത നിർദ്വന്ദ്വ ബോധൈകഗമ്യ ത്വമേകാ പരബ്രഹ്മരൂപേണ സിദ്ധ. ഗുണങ്ങൾക്ക് അപ്പുറത്തുള്ള നിർദ്വന്ദ്വബോധത്തിൽ മാത്രം സ്ഫുരിച്ചേക്കാം ഏകയും പരബ്രഹ്മസ്വരൂപയുമായ ആ മഹാകാളിയുടെ തത്വം. ആ മഹാകാളി വിപരീതരതിയിൽ ഏർപ്പെട്ടുകൊണ്ട് മഹാശൂന്യപദത്തിൽ പ്രതിഷ്ഠ നേടിയിരിക്കുന്നു. വിപരീതരതിം കൃത്വാ മഹാശൂന്യം വിധായച. എന്താണ് ഈ വിപരീതരതി? കാളീകുലത്തിൽ സൃഷ്ടി പ്രതിലോമക്രമത്തിലാണ്. അതാണ് വിപരീതരതി എന്ന ഭാവം ചൂണ്ടിക്കാണിക്കുന്നത്. വിപരീതരതിയുടെ തത്വം ഇങ്ങനെയാണ്. ഏറ്റവും താഴെ നിശ്ചലമായി കിടക്കുന്ന പരശിവം പാരമാർത്ഥിക തലത്തിലുള്ള നിർഗുണ പരബ്രഹ്മമാണ്. അതിൽ നിന്നും ശൂന്യശക്തിയായ മഹാകാളി മായയാകുന്ന തൻ്റെ സങ്കല്പത്തിൽ സൃഷ്ടിക്കുന്ന മഹാകാലനാണ് പരശിവത്തിൻ്റെ മുകളിൽ ബോധത്തോടുകൂടി ശയിക്കുന്ന ആദ്യത്തെ ശിവതത്വം. തൻ്റെ തന്നെ മായാസങ്കല്പത്താൽ മഹാകാളി ആദ്യമായി സൃഷ്ടിക്കുന്നത് കാലത്തെയാണ്. അതാണ് മഹാകാലൻ പ്രതിനിധീകരിക്കുന്നത്. എന്നുവെച്ചാൽ ഇത് ശ്രദ്ധിക്കണം, കാലവും അത് കഴിഞ്ഞുള്ള പ്രപഞ്ച സൃഷ്ടിയുമെല്ലാം കേവലം മഹാകാളിയുടെ മാനസിക കൽപ്പന, സങ്കല്പ ഭാവന മാത്രമാണ് എന്ന് സാരം. കാലസ്വരൂപനായ മഹാകാലനുമായി സമ്മേളിച്ചാണ് ആദ്യ ശക്തിരൂപത്തിൽ കാളി പ്രപഞ്ച സൃഷ്ടി നിർവഹിക്കുന്നത്. അതാണ് വിപരീതരതിഭാവം സൂചിപ്പിക്കുന്നത്. ശിവാദ്വൈതത്തിലെ പോലെ സൃഷ്ടി ശിവത്തിൽ നിന്നും താഴേക്കല്ല, ശിവത്തിൻ്റെ ഊർജം മുകളിലേക്ക് മഹാകാളിയിൽ ചെന്ന് മഹാകാളിയുടെ മായാകൽപ്പനയിൽ മായാഭാവത്തിൽ ലയിച്ച് അവിടുന്നാണ് താഴേക്കുള്ള സൃഷ്ടി സംഭവിക്കുന്നത്. അതായത് മുകളിലേക്ക് പോയി അവിടുന്ന് വീണ്ടും താഴേക്ക് വിപരീതമായി പ്രതിലോമക്രമത്തിലാണ് സൃഷ്ടി സംഭവിക്കുന്നത് എന്നതാണ് വിപരീതരതി ചൂണ്ടിക്കാണിക്കുന്ന തത്വം. പരശിവത്തിനുമപ്പുറത്തുള്ള ശൂന്യപദമായ മഹാകാളിയുടെ കേവല സങ്കല്പം മാത്രമാണ് മഹാകാലനായ ശിവനും, അതായത് കാലവും കാലം മായയുമായി യോജിച്ച് ഉണ്ടാക്കുന്ന ചരാചര പ്രപഞ്ചവും അതിലുള്ള ജീവജാലങ്ങളും. അതുതന്നെയാണ് മിഥ്യാസ്വരൂപമായ വ്യാവഹാരിക ദശ അഥവാ എർത്ത്ലി ഡയമെൻഷൻ എന്ന് പറയുന്ന ലൗകിക ദശ, ഈ ഭൗതിക തലം.
വിപരീതരതിം കൃത്വാ മഹാശൂന്യം വിധായ ച വിപരീതരതൗ ദേവി ബിന്ദുരേകോ ഭവത്ത് പുരാ. മഹാശൂന്യയായി വിപരീതരതിയിലേർപ്പെട്ടിരിക്കുന്ന ആ മഹാകാളി തന്നെയാണ് വ്യാവഹാരിക തലത്തിൽ പ്രപഞ്ച സൃഷ്ടിയുടെ ആദ്യ ബിന്ദുവായും രൂപം പ്രാപിച്ചത്. ബിന്ദുരേകോ അഭവത്. അതാണ് കാളിശക്തിയുടെ ചമത്കാരം. അചിന്ത്യാമിതാകാരശക്തിസ്വരൂപ പ്രതിവ്യക്ത്യധിഷ്ഠാന സത്വൈകമൂർത്തി എന്ന് മഹാകാല സംഹിതയിൽ പറഞ്ഞിട്ടുള്ള പ്രതിവ്യക്തിയുടെയും അധിഷ്ഠാന ശക്തിയായി തീരുന്ന കാളിശക്തിയുടെ ചമത്കാരം. വേദാന്തത്തിലെ ബ്രഹ്മത്തെ പോലെ രൂപകൽപ്പനകൾക്ക് അതീതമായിട്ടുള്ള ഒരു സങ്കല്പമാണ് കാലശക്തിയായ കാളി. ന ബാലാ ന ച ത്വം വയസ്കാ ന വൃദ്ധ ന ച സ്ത്രീ ന ഷണ്ഡ പുമാന്നൈവ ച ത്വം ന ച ത്വം സുരോ നാസുരോ നോ നരോ വാ ത്വമേകാ പരബ്രഹ്മരൂപേണ സിദ്ധ. ബാലയുമല്ല, മധ്യവയസ്കയുമല്ല, വൃദ്ധയുമല്ല, സ്ത്രീയുമല്ല, പുരുഷനുമല്ല, നപുംസകവുമല്ല, ദേവനോ അസുരനോ മനുഷ്യനോ അല്ല, കേവല പരബ്രഹ്മസ്വരൂപം മാത്രമാണ് ആ കാളിശക്തി. മാത്രല്ല, അസാധാരണത്വാത് അസംബന്ധകത്വാത് അഭിന്നാശ്രയത്വാത് അനാകാരകത്വാത് അവിദ്യാത്മകത്വാത് അനാദ്യന്തകത്വാത് ത്വമേകാ പരബ്രഹ്മരൂപേണ സിദ്ധ. സ്വാഭാവികമല്ലാത്തതും അസംബന്ധമായതും ഒന്നിനെയും ആശ്രയിക്കാത്തതും തുടക്കവും അവസാനവുമില്ലാത്തതും സ്വരൂപമില്ലാത്തതുമായ ശൂന്യവും എന്നാൽ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിക്ക് വേണ്ടി അവിദ്യയായ മായയെ തൻ്റെ സങ്കല്പശക്തിയായി കൊണ്ടിട്ടുള്ളതുമായ പരബ്രഹ്മസ്വരൂപമാണ് ആ കാളിശക്തി. സൃഷ്ടിയെ ദ്യോതിപ്പിക്കാൻ വേണ്ടിയുള്ള വിപരീത മൈഥുനം, ഉപരിസുരതം എന്നൊക്കെ പറയപ്പെടുന്ന ഈ സംഭോഗ ചിത്രീകരണവും മഹാകാളിയുടെ ധാമം ശൂന്യപദമായി കൽപ്പിച്ചിരിക്കുന്നതുമൊക്കെ തികച്ചും വജ്രായണ ബൗദ്ധത്തിൻ്റെ സ്വാധീനത്തിൽ രൂപം കൊണ്ടതാണ് എന്ന് മാത്രം. അപ്പോൾ ഇത്രയും പറഞ്ഞ് ഈ പ്രഥമ ഭാഗം അവസാനിപ്പിക്കാം. അടുത്ത ഭാഗത്തിൽ ശ്രീ ദക്ഷിണാകാളിയുടെ രണ്ടാമത്തെ സ്വരൂപവും തത്വവും പരിചിന്തനം ചെയ്യാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.